പണമുള്ളവൻ മാത്രം മത്സരിച്ചാൽ മതിയെന്നാണ് ബിജെപിയുടെ വാദം. ആയിക്കോട്ടെ, അങ്ങനെയാണ് വാദം.
പാലക്കാട് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് ഉച്ച തൊട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഷോ എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഒരു കരച്ചിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇടതുപക്ഷ സഖാക്കളുടെയും സംഘി സഖാക്കന്മാരുടെയും എല്ലാം കൂട്ടക്കരച്ചിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന്?
നമുക്കറിയാം, പാലക്കാട് ഇന്നലെ പാലക്കാട് മാത്രമല്ല കേരളത്തിലൊട്ടാകെ നോമിനേഷൻ സമർപ്പിക്കുന്നതിന്റെ അവസാന ദിവസമായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് UDF സ്ഥാനാർത്ഥി പാലക്കാട് നോമിനേഷൻ നൽകാൻ വേണ്ടി എത്തിയ സമയത്ത് അയോഗ്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നോമിനേഷൻ നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ നമ്മൾ കണ്ടിരുന്നു. അതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ ഒരു സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ചോദ്യങ്ങൾ, ഉശിരുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ആ ഒരു സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ അവിടെ ഏൽപ്പിക്കുന്നതും അത് അവർ സ്വീകരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇതിന്റെയൊക്കെ വ്യക്തമായ ഉദ്ദേശം എന്ന് പറയുന്നത് രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ആരും തന്നെയും പാലക്കാട് നിൽക്കുന്നതിനോട് പാലക്കാട് BJPക്ക്, പ്രത്യേകിച്ച് BJPക്ക് യോജിപ്പില്ല എന്നുള്ളതാണ്.
അല്ല, ചില ചാനലുകാരുടെ കരച്ചിൽ വരെ എന്തിനാണ് രാഹുൽ CPM-നെയും BJP ഒക്കെ എതിർക്കുന്നത് എന്നാണ്. അതായത് പാലക്കാട് രാഹുൽ എന്തിനാണ് ഇവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJP എതിർക്കുന്നത് എന്തിനാണെന്നുള്ള ചോദ്യങ്ങളാണ്.
അല്ല, അതവര് അതെ, ആ ഒരു ചോദ്യത്തിന് മുന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. രാഹുൽ ഇപ്പോൾ സസ്പെൻഷനിലല്ലേ, പിന്നെ എന്തിന് രാഹുൽ പാർട്ടിയിലേക്ക് പ്രവർത്തിക്കുന്നു അല്ലെങ്കിൽ പാർട്ടിയുടെ ആവശ്യങ്ങളിലേക്ക് വരുന്നു? അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേപോലെയുള്ള ചില ട്രോൾ പേജുകൾ, CPM-ന്റെയും BJPയുടെയും ട്രോൾ പേജുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാര്യമുണ്ട്. രാഹുൽ സസ്പെൻഷനിലാണ്. സസ്പെൻഷനിലായ ഒരു തൊഴിലാളി ജോലി സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ അവനെ അവിടെ ആവശ്യമുണ്ടോ? ഉണ്ടാവില്ല. സ്വാഭാവികമായും അത്തരത്തിൽ രാഹുൽ സസ്പെൻഷനിലായതുകൊണ്ട് തന്നെ രാഹുൽ എന്തിനാണ് വീണ്ടും ഇത്തരത്തിൽ പാർട്ടിയുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകുന്നത് എന്നുള്ളത്. പക്ഷെ അവർ ചിന്തിക്കേണ്ടത് പാർട്ടി പ്രവർത്തനം അല്ലെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടി ആയിക്കോട്ടെ, അത് ഏത് പാർട്ടി ആണെങ്കിലും പാർട്ടി പ്രവർത്തനം ഒരിക്കലും ഒരു തൊഴിലല്ല. അല്ലെങ്കിൽ അത് ഇത്ര സമയം നിശ്ചിത സമയത്തേക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്ര ദിവസങ്ങളിൽ മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു തൊഴിലല്ല. പാർട്ടി സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയാലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രവർത്തകന്റെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി എന്ന് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ രാഹുലിനെ നമുക്ക് ഒരിക്കലും മാറ്റി നിർത്താൻ സാധിക്കില്ല.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെ രാഹുൽ പാലക്കാടുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും ഓരോ വാർത്തകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നുണ്ട്.
അതെ,
അത് ചിലത് സ്മൈൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രാഹുലും സിനിമാ താരങ്ങളും തമ്മിലുള്ള ചിത്രങ്ങളാകാം, അല്ലെങ്കിൽ അതിന്റെ വീഡിയോ ആകാം. അപ്പം ദിനം പ്രതി ഇന്ന് കൂട്ടക്കരച്ചിലാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നത്. ഇത്രമാത്രം രാഹുലിനെ കളിയാക്കുന്ന അല്ലെങ്കിൽ രാഹുലിന്റെ പേര് പറഞ്ഞ് കരയാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും മാറ്റി വെക്കേണ്ട ഒരു ആവശ്യകതയുണ്ടോ ഈ സഖാക്കന്മാർക്കും BJP-ക്കാർക്കും ഒക്കെ?
അല്ല, ഇത് യഥാർത്ഥത്തിൽ രാഹുലിനോടുള്ളവരുടെ ഭയമാണ് ഈ കരച്ചിലിന് പിന്നിൽ എന്ന് പറയുന്നത്. നമുക്കറിയാം, രാഹുലിനെ ജനങ്ങൾ തള്ളിപ്പറയും, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കിടയിൽ രാഹുൽ ഒരു പീഡകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ മാറ്റി നിർത്തും. ഒരിക്കലും ഒരു ജനപ്രതിനിധി ചെയ്യാൻ പാടില്ലാത്ത കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു. അവസാനം ഗർഭചിത്രം വരെയുള്ള കാര്യങ്ങളിലേക്ക് എത്തി നിൽക്കുന്നു. സ്വാഭാവികമായും ജനങ്ങൾ രാഹുലിനെ തള്ളിപ്പറയും എന്നുള്ളൊരു ധാരണ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസമായിരുന്നു BJPയെ കൊണ്ട് CPM-നെ കൊണ്ട് ഇത്തരത്തിൽ രാഹുലിനെ ക്രൂശിക്കാനുള്ള ഒരു പ്രധാന കാരണം. പക്ഷേ അതിനെല്ലാത്തിനെയും അവരുടെ ഒരു സ്വപ്നങ്ങളൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ജനങ്ങൾ രാഹുലിനെ വീണ്ടും സ്വീകരിച്ചത്. പാലക്കാട് പ്രായഭേദമന്യേ, അതായത് ചെറുപ്പക്കാരെന്നോ അല്ലെങ്കിൽ മുതിർന്നവരെന്നോ പ്രായമായവരെന്നോ ഇല്ലാതെ പ്രായഭേദമന്യേ എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് നിർത്തുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതുകൊണ്ട് തന്നെ നമുക്കറിയാം, രാഹുലിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഒരിക്കലും പാലക്കാട് മുന്നോട്ട് പോകാൻ സാധിക്കില്ല കോൺഗ്രസിന്. അതുപോലെ തന്നെ BJP പ്രവർത്തകർക്കും CPM പ്രവർത്തകർക്കും ചില പ്രത്യേക ചാനലുകൾക്കും രാഹുൽ ഇന്നും ഒരു പേടി സ്വപ്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം രാഹുലുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും വിഷയങ്ങൾ വരുമ്പോൾ രാഹുൽ എന്ത് നല്ലത് ചെയ്താലും അതിനൊക്കെ തന്നെയും ഈ ഒരു വിഷയമായി, ഈ ഒരു എന്താ പറയാ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ വിഷയത്തെ മുന്നിലിട്ടുകൊണ്ട് ചെയ്തതൊന്നും നല്ലതല്ല, ഇതിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട്.
അല്ലെ, രാഹുൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്തിനാണ് ഇത്രത്തോളം കുരുപ്പൊട്ടേണ്ട ആവശ്യകത എന്നൊരു ചോദ്യമുണ്ട്. അതേസമയം തന്നെയുള്ള ചോദ്യം എന്ന് പറയുന്നത്, രാഹുൽ ഇപ്പൊ സസ്പെൻഷൻ ആയിരിക്കുന്ന സമയത്ത് പാർട്ടിയിൽ പ്രവർത്തിക്കേണ്ട ഒരു ആവശ്യകതയുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞതുപോലെ പാർട്ടി പ്രവർത്തനം ഒരിക്കലും ഒരു സമയബന്ധിതമായ ഒരു തൊഴിലോ അല്ലെങ്കിൽ സസ്പെൻഷൻ ആയതുകൊണ്ട് ചെയ്യാൻ പാടില്ലാതെ മാറിയിരിക്കുന്ന ഒരു തൊഴിലോ അല്ല. ചില വ്യക്തികൾക്ക് അത്തരത്തിലായിരിക്കാം. കാരണം സീറ്റ് കിട്ടാത്തത് കൊണ്ട് ഏത് പാർട്ടിയാണെങ്കിലും സീറ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രം അത്രയും വളർത്തിയ പ്രസ്ഥാനത്തെ തള്ളി പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വർഷങ്ങളോളം സീറ്റ് നൽകി വിജയിപ്പിച്ച പ്രസ്ഥാനത്തെ പോലും തള്ളി പറഞ്ഞുകൊണ്ട് അവസാനം മറുചേരിയിൽ മറുകണ്ഠം ചാടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ സസ്പെൻഷനിലായിട്ടും പാർട്ടി പ്രതിപക്ഷ നേതാവ് പോലും തള്ളി പറഞ്ഞിട്ടും വില കൊടുക്കാതെ മാറ്റി നിർത്തിയിട്ടും ഒറ്റപ്പെടുത്തിയിട്ടും ഇന്നും ആ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലെയുള്ളവരെ കണ്ടുപഠിക്കണമെന്നാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെല്ലാം മാറ്റി നിർത്താം. അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് പുറത്തു വരുമ്പോൾ അദ്ദേഹം തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. അതിനെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. അതിനപ്പുറത്തേക്ക് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്ഥാനത്തോടും അല്ലെങ്കിൽ അണികളോട്, നമുക്കറിയാം പല നേതാക്കന്മാരും അണികളെ മാറ്റി നിർത്തുന്നത് അല്ലെങ്കിൽ സ്വന്തം താല്പര്യത്തിന് വേണ്ടി മാത്രം നിൽക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും ക്രൂശിക്കപ്പെടുമെന്ന് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വിഷയം വീണ്ടും വീണ്ടും എടുത്തിട്ടും വീണ്ടും വീണ്ടും സൈബർ ബുള്ളിങ് ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി മുന്നിൽ നിൽക്കാൻ കാണിക്കുന്ന രാഹുലിന്റെ ചങ്കൂറ്റം അത് നമുക്ക് തുറന്ന് പറയേണ്ടത് തന്നെ.
പാലക്കാട് രാഹുൽ മാങ്കൂട്ട എഫക്ട് വിജയിക്കുമോ?
അത് നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കണക്കിലെടുത്താണെങ്കിൽ നമുക്കറിയാം, പാലക്കാട് 43 മണ്ഡലങ്ങളിൽ BJPക്ക് സ്ഥാനാർത്ഥികൾ പോലും ഇല്ല എന്നുള്ളതാണ്. സ്വാഭാവികമായും രാഹുലിനെതിരെ മത്സരിക്കാനുള്ള തോൽവി ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ രാഹുലുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കാനുള്ള തോൽവി ഭയന്നുകൊണ്ട് തന്നെയായിരിക്കണം ഈ 43 മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത്. അതിനപ്പുറത്തേക്ക് കേരളത്തിൽ പാലക്കാട് മാത്രമല്ല മറ്റു പല ജില്ലകളിലും BJPക്ക് സ്ഥാനാർത്ഥികളില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ എഫക്ട് കേരളം ഒട്ടാകെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ ഏതൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാലും അവരെ ഇല്ലാതാക്കുക എന്നുള്ള തന്ത്രമാണ് CPM-ഉം BJPയും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് വൈഷ്ണയിൽ തുടങ്ങി പിന്നീട് VM വിനുവിലേക്ക് വന്നു. അതിനുശേഷം ഇപ്പോൾ പല സ്ഥാനാർത്ഥികൾക്കിടയിലേക്കും വന്നു. സ്ഥാനാർത്ഥിത്വം എടുത്തു കളയുന്നു, അല്ലെങ്കിൽ മത്സരിപ്പിക്കാൻ അനുവദിക്കില്ല. ഏറ്റവും ഒടുവിലായി നോമിനേഷനിൽ പോലും ഓരോ അയോഗ്യത ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാറ്റി നിർത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ.
അതെ, ട്രാൻസ്ജെൻഡേഴ്സിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ അവരെ മത്സരിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല രീതിയിൽ, അതായത് എതിർത്ത് നിന്ന് ജയിക്കാൻ സാധിക്കില്ല, അതിനേക്കാൾ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്നത് ആ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ അവിടെ നിന്ന് ഇല്ലാതാക്കുക, അല്ലെങ്കിൽ എതിരാളിയായിട്ട് വിജയിക്കാൻ സാധ്യതയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ എല്ലാവരെയും തന്നെ മുച്ചൂടും ഇല്ലാതാക്കുക, അല്ലെങ്കിൽ മുളയിലെ നുള്ളിക്കളഞ്ഞുകൊണ്ട് അവിടെ വിജയം ഉറപ്പിക്കുക എന്നുള്ളതാണ് BJPയുടെയും CPM-ന്റെയും അല്ലെങ്കിൽ BJP CPM സഖ്യമായി CJPയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ കേരള രാഷ്ട്രീയം ഒരു പുതുചരിത്രം രചിക്കുകയാണ്. അതായത് കഴിഞ്ഞ കാലങ്ങളെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കയ്യിൽ പല സീറ്റുകളും ഇല്ലായിരുന്നു. ഇപ്പോ പല ജില്ലകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും CPM ഏറ്റവും ശക്തമായി നിന്നൊരു സമയമായിരുന്നു. ഇന്ന് CPM-ന് അത്രത്തോളം ശക്തിയുണ്ടോ ഈ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയിട്ട്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂര് എതിരാളികളില്ലാതെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു, 6 സീറ്റോളം LDF നേടിയെടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ഘോരഘോരം പ്രസംഗിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു പല CPM നേതാക്കളും. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകളും അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് അവിടെ സ്ഥാനാർത്ഥികൾ എതിരായിട്ട് സ്ഥാനാർത്ഥികൾ ഇല്ലാത്തത് എന്നുള്ളൊരു ചോദ്യമുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു 6 മണ്ഡലത്തിൽ അല്ലെങ്കിൽ 6 സീറ്റ് എതിരാളികളില്ലാതെ വിജയിച്ചു എന്ന് കരുതിക്കൊണ്ട് കേരളം ഒട്ടാകെ പിടിക്കാമെന്നുള്ളൊരു കോൺഫിഡൻസ്
അല്ല, കഴിഞ്ഞ കാലങ്ങളിൽ CPM-ന്റെ ട്രാക്ക് റെക്കോർഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് എല്ലാ, അതായത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെല്ലാം വിജയിക്കുന്നത് CPM ആണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈ LDF മുന്നണികളാണ്.
അതെ
അത് ഇപ്രാവശ്യം അതിനൊരു അപ്രമാദിത്വം ഉണ്ടാകുമോ?
സാധ്യത തീരെ കുറവാണ്. പക്ഷെ ഇന്നും പല ഈ പറയുന്നത് പോലെ CPM-ന്റെ അല്ലെങ്കിൽ LDF-ന്റെ അണികൾ മുതൽ അല്ലെങ്കിൽ നേതാക്കന്മാർ വരെ പറയുന്നത് ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അവർ പൂർണ്ണമായും പിടിച്ചെടുക്കുമെന്നുള്ള ഒരു ഓവർ കോൺഫിഡൻസ് അവർക്കുണ്ട്. പക്ഷെ അത് ഓവർ കോൺഫിഡൻസ് അല്ല, മറിച്ച് ഞങ്ങൾ തോൽക്കുമെന്ന് ഒരു പാർട്ടിയും പറയില്ലല്ലോ. അവർക്ക് തന്നെ വ്യക്തമായി അറിയാം, അവർക്ക് ഇപ്പോൾ കയ്യിൽ ഉള്ള സീറ്റുകൾ പോലും പൂർണ്ണമായും കയ്യിൽ നിന്നും നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ആ ഒരു ജില്ല പോലും പൂർണ്ണമായും നഷ്ടപ്പെടുന്നതൊക്കെ അവർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവർക്കത് തുറന്നു പറയാൻ സാധിക്കില്ല. തോൽവി സമ്മതിച്ചുകൊണ്ട് പോകാൻ പിണറായി സർക്കാരിന് ഒരിക്കലും അംഗീകരിക്കാൻ അല്ലെങ്കിൽ തോൽവി അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് മാത്രം വിജയിക്കാൻ സാധിക്കുമെന്ന് പറയുന്നതാണ്. നമുക്ക് തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ തന്നെ ഏകദേശമായിട്ടുള്ള ഒരു ധാരണ നമുക്ക് കിട്ടും. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്കറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.